ഹായ്, biggboss season സെവനിലേക്ക് nevin തിരിച്ചു കയറിയിരിക്കുന്നു. നമ്മൾ പ്രൊമോയിൽ കണ്ടത് സ്പൈക്കുട്ടൻ കയറുന്നതാണ്. അതായത് പ്രൊമോയിൽ സ്പൈക്കുട്ടൻ കയറുന്നത് കാണിച്ചിട്ടില്ല, പക്ഷെ സ്പൈക്കുട്ടനാണ് ആ വരുന്നത്. പക്ഷെ nevin biggboss വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കിട്ടുന്ന വിവരം. തീർച്ചയായും nevin തിരിച്ചു കയറി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗ്രൂപ്പുണ്ട് biggboss വീട്ടിൽ ഇപ്പോൾ. അക്ബർ അപ്പാനി ഗ്രൂപ്പ്, അതുപോലെ anumol നൂറ ആദില ഗ്രൂപ്പ്. ഇവിടെ nevin കയറി കഴിഞ്ഞാൽ തീർച്ചയായും nevin അനുമോളെയും ആദിലയെയും നൂറയെയും അറ്റാക്ക് ചെയ്യും എന്നതിൽ തർക്കമില്ല. അതൊരു ഗ്രൂപ്പ് അറ്റാക്ക് ആയിരിക്കും എന്നതിലും തർക്കമില്ല. ബിഗ് ബോസിനെ നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. biggboss നെവിനെ തിരിച്ചു കൊണ്ടുവന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ബിഗ് ബോസിന് കണ്ടന്റുകൾ വേണം. നെവിനെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടാവും എന്നത് ഉറപ്പാണ്. nevin അറ്റാക്ക് ചെയ്യും, അനുമോളെ അറ്റാക്ക് ചെയ്യും എന്നത് ഉറപ്പാണ്. അനുമോളെ മാത്രമല്ല, ഈ പറയുന്ന ആദിലയെയും നൂറയെയും അറ്റാക്ക് ചെയ്യും. കാരണം nevin പോകുന്ന സമയത്ത് ആദിലയോടും നൂറയോടും പറഞ്ഞൊരു കാര്യമുണ്ട്. തീർച്ചയായും വലിയ രീതിയിലുള്ള ഫൈറ്റ് ഇനി biggboss വീട്ടിൽ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, biggboss വീട്ടിൽ ആദ്യ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്ന രണ്ട് പേരാണ് aneesh ഉം shanavas ഉം. ഇവർക്കിനി എന്താണ് സ്ക്രീൻ സ്പേസ്, ഇവർക്കിനി എന്താണ് കണ്ടന്റ്? തീർച്ചയായും അവിടെയും കണ്ടന്റുകൾ വരും. കാരണം ഈ ആഴ്ച പലതും സംഭവിക്കും എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. വൈൽഡ് കാർഡ് കയറുന്നു, അതിൽ ഒരു പണി ഷാനവാസിനുള്ളതാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഷാനവാസിനെ നേർക്ക് നേരെ മുട്ടാൻ ഒരാൾ വരുന്നു. പുറത്ത് ഷാനവാസിന്റെ ശത്രുവായിട്ടുള്ള ഒരാൾ, ഒരു സ്റ്റാർ, അദ്ദേഹം biggboss വീട്ടിനകത്തേക്ക് കയറും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോഴുള്ള ഗ്രൂപ്പ് അടിയായിരിക്കില്ല, റിയൽ ആയിട്ടുള്ള കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന രണ്ട് പേരുടെ മത്സരം തന്നെയായിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ biggboss നമ്മളെ ഞെട്ടിപ്പിക്കും. കാരണം പല രീതിയിലുള്ള മത്സരങ്ങൾ അവിടെ നടക്കും. ഗ്രൂപ്പായിട്ടുള്ള മത്സരങ്ങളും അതുപോലെ തന്നെ നേർക്ക് നേരെയുള്ള മത്സരങ്ങളും. ഉറപ്പിച്ചു പറയാം, ഈ സീസൺ ഏഴിൻ്റെ അല്ല എട്ടിൻ്റെ പണി തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസിനും കൊടുക്കാൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നെവിൻ്റെ പ്രതികാരത്തിന്റെ ദിവസങ്ങളായി മാറാൻ വളരെയേറെ സാധ്യതയുണ്ട്. ആ പ്രതികാരത്തിൽ ആർക്കാണ് പണി കിട്ടുക, അതോ തിരിച്ച് നെവിന് തന്നെ മുട്ടൻ പണി വരുമോ എന്ന് കണ്ടറിയാം. എന്തായാലും nevin biggboss വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. nevin പുറത്തായിട്ടില്ല. എൻ്റെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, nevin biggboss വീട്ടിനകത്ത് നിന്നും പുറത്തേക്ക് കടന്നിട്ടുണ്ട്, പക്ഷേ ബിഗ് ബോസിൽ നിന്നും ഔട്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ തിരിച്ചു കയറിയേക്കാം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. nevin biggboss വീട്ടിലേക്ക് വീണ്ടും കയറിയിരിക്കുന്നു. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.